അടുത്ത വർഷത്തെ കോഴ്സിന് ചേരുന്നവർക്ക് ഈ വർഷത്തെ മുഴുവൻ ഫീസും സൗജന്യമാക്കി യു എ ഇയിലെ പ്രമുഖ കോച്ചിംഗ് സെന്റർ. യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷനാണ് വിദ്യാർത്ഥികൾക്കായി ഫീസ് ഇളവ് പ്രഖ്യാപിച്ചത്.
അടുത്ത വർഷത്തെ engineering, medical, C B S E coaching ബാച്ചിലേക്ക് ചേരാനൊരുങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വർഷം ബാക്കിയുള്ള മാസങ്ങളിലെ ഫീസ് അടയ്ക്കാതെ ക്ലാസ്സിലിരിക്കാനും പഠിക്കാനുമുള്ള വ്യത്യസ്തമായ അവസരമാണ് യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ നൽകുന്നത്. മാതാപിതാക്കളുടെ സാമ്പത്തിക ഭാരം ലഘൂകരിക്കാനാണ് ഇതുവഴി ലക്ഷ്യമിടുന്നതെന്ന് യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ അധികൃതർ അറിയിച്ചു. തങ്ങൾ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ നിലവാരം സൗജന്യമായി അറിയാനും ഇതുവഴി മാതാപിതാക്കൾക്ക് സാധിക്കുമെന്നും യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷൻ ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
ഇപ്പം യുണീക്ക് ഒരു സുവർണാവസരം യു എ ഇയിലെ പാരൻസിന് നൽകാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് മാസത്തെ ഫ്രീ ക്ലാസ് ആണ് ആറാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷന്റെ അൽക്കറാമ, അൽ നഹദ, ഹംദാൻ, മുസഫ ഈ നാല് ക്യാമ്പസുകളിൽ വെച്ച് കുട്ടികൾക്ക് ഞങ്ങൾ നൽകാൻ പോകുന്നത്. സോ ഒരു പാരൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ ഫ്രീ ക്ലാസ് ഇപ്പോൾ അവെയിൽ ചെയ്ത് കഴിഞ്ഞാൽ യുണീക്കിന്റെ ക്വാളിറ്റി, ടീച്ചേഴ്സിനെ കുറിച്ച്, ഇൻഫ്രാ ഫെസിലിറ്റീസ് ഇതെല്ലാം മനസ്സിലാക്കാം. ഇത് മനസ്സിലാക്കി പാരൻസ് ഹാപ്പി ആണെങ്കിൽ മാത്രം അടുത്ത വർഷത്തേക്ക് അവർ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ മാത്രം മതി.
നിലവിൽ യു എ ഇയിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ കേരളത്തിലേതുൾപ്പെടെ പ്രമുഖ മെഡിക്കൽ, എഞ്ചിനീയറിംഗ് കോളേജുകളിൽ മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട് സർക്കാർ ഫീസിൽ പഠനം നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ കോഴ്സുകളിൽ ചേർന്നവരിൽ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷനിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ് എന്നത് തങ്ങൾക്ക് വലിയ അഭിമാനം പകരുന്നതായും അധികൃതർ അറിയിച്ചു.
യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലെ മെഡിക്കൽ കോളേജുകളിലും നമ്മുടെ നിരവധി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അത് മെഡിസിനാണ്. ഏഹ് അതുപോലെ തന്നെ നമ്മൾ എഞ്ചിനീയറിംഗ് തന്നെ സെൻട്രൽ ഗവൺമെൻറ് ഫണ്ടഡ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിലും അതേപോലെ തന്നെ ഏഹ് വളരെ ലീഡിംഗ് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജുകളിലൊക്കെ നമ്മൾ ഇന്ത്യയിലെ കുട്ടികൾ, നമ്മുടെ കുട്ടികൾ ഇന്ത്യയിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും നമ്മുടെ ഒരുപാട് വിദ്യാർത്ഥികൾ വളരെ ലീഡിംഗ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജുകളിൽ ഒക്കെ, യൂണിവേഴ്സിറ്റികൾ നമ്മൾ പഠിക്കുന്നുണ്ട്. പാരൻസിനെ സംബന്ധിച്ച് വളരെയധികം ആ, സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്, ഞങ്ങൾക്കും സന്തോഷം ഉണ്ടാ- ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം വെച്ചാൽ അതുപോലത്തെ മികച്ച അധ്യാപകരും മികച്ച സംവിധാനങ്ങളും യുണീക്ക് വേൾഡ് എഡ്യൂക്കേഷന്റെ ദുബായ് റീജിയനിലാണെങ്കിൽ ദുബായ് ബ്രാഞ്ചുകളിലും അബുദാബി ബ്രാഞ്ചുകളിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Twenty four Dubai.